ജൂലൈ 8, 9 തീയതികളിൽ ഉദുമയിൽ നടക്കുന്ന കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കെഎസ്‌കെടിയു ജില്ലാ സമ്മേളനത്തിന് സംഘാടക സമിതി രൂപീകരിച്ചു. ഉദുമ വനിതാ ബാങ്ക് ഹാളിൽ നടന്ന യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
August 10 മുതൽ 12 വരെയുള്ള ദിവസങ്ങളിൽ കയ്യൂരിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് ജൂലൈ 8, 9 തീയതികളിൽ ഉദുമയിൽ വെച്ച് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ Kasaragod ജില്ലാ സമ്മേളനം നടത്തുന്നത്. ഇതിന്റെ കൃത്യമായ മുന്നൊരുക്കങ്ങൾക്കും സുഗമമായ നടത്തിപ്പിനുമായാണ് വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചത്. ഉദുമ വനിതാ ബാങ്ക് ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം കെഎസ്‌കെടിയു സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കർഷകത്തൊഴിലാളികൾ സംസ്ഥാന സമ്മേളനം കയ്യൂരിൽ നടക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ 13 ജില്ലയിൽ ആൾ വന്നിട്ട് നമ്മൾ ഉഷാറാക്കിയില്ല എന്ന നാണക്കേട് ജില്ലക്കാകെയാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി മാത്രമല്ല, എല്ലാവരും. ആ സമ്മേളനമൊക്കെ നമുക്ക് അതിഗംഭീരമാണ്. കർക്കിടക മാസത്തിലാണ്, അതിഗംഭീരമാണ്. അതിന്റെയൊക്കെ കാര്യം പിന്നീട് പറയും. ഇവിടെ ഇപ്പൊ നമുക്ക് ജില്ലാ സമ്മേളനം നന്നായി വിജയിപ്പിക്കണം. എത്രയോ സമ്മേളനം നടത്തിയ നല്ല എക്സ്പീരിയൻസ് സഖാക്കൾക്കുണ്ട്. നല്ല നിലയിൽ ജില്ലയുടെ നാനാഭാഗങ്ങളിലെത്തുന്ന പ്രതി സഖാക്കൾക്ക് ആവശ്യമായ സൗകര്യമെല്ലാം ഒരുക്കി കൊടുത്തുകൊണ്ട് ആ സമ്മേളനം നമുക്ക് വിജയിപ്പിക്കാൻ വേണ്ടി കഴിയണം. അതിന്റെ പുറത്തിലേക്ക് എല്ലാം കഴിയണം. അപ്പം കർഷക തൊഴിലാളി യൂണിയനെ ജില്ലയിലെ ഏറ്റവും കരുത്തുള്ള പ്രസ്ഥാനമാണ്. കർഷക തൊഴിലാളിയാണ് അടിസ്ഥാന വർഗത്തിന്റെ ഏറ്റവും പാവപ്പെട്ട, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം കർഷക തൊഴിലാളിയാണ്. അപ്പൊ ജില്ലയിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ തീരുമാനമെടുക്കുന്ന ജില്ലാ സമ്മേളനം വലിയ വിജയമാക്കുക.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് വി കെ രാജൻ അധ്യക്ഷനായി. സിപിഎം Kasaragod ജില്ലാ കമ്മിറ്റി അംഗം K Manikandan, Uduma area secretary Madhu Muthiyakkal, CITU ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ, കർഷക സംഘം ഉദുമ ഏരിയ പ്രസിഡന്റ് കുന്നൂച്ചി കുഞ്ഞിരാമൻ, ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി എന്നിവർ സംസാരിച്ചു. കെഎസ്‌കെടിയു ജില്ലാ സെക്രട്ടറി കെ വി കുഞ്ഞിരാമൻ സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി ഭാരവാഹികളായി മധു മുതിയക്കാലിനെ ചെയർമാനായും P Manimohan, A M Abdulla, K Santhosh Kumar, P Lakshmi എന്നിവരെ വൈസ് ചെയർമാൻമാരായും വി വി സുകുമാരനെ കൺവീനറായും നാരായണൻ കുന്നൂച്ചി, ജാസ്മിൻ, വി പ്രഭാകരൻ, രത്നാകരൻ ബാര എന്നിവരെ ജോയിന്റ് കൺവീനർമാരായും തെരഞ്ഞെടുത്തു. News bureau, Uduma.